ഈശോ തൻ്റെ പരസ്യ ജീവിതകാലത്ത് വിശ്വാസത്തെ പ്രകീർത്തിക്കുന്നുണ്ട്. നിന്റെ വിശ്വാസം വലുതാണ്, ഇതുപോലുള്ളൊരു വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ഇത് ഒരു പോസിറ്റീവായിട്ടുള്ള അടയാളമാണ്. ഈശോ വിശ്വാസത്തെ അഭിനന്ദിക്കുന്നതിൻ്റെ അടയാളം, നിന്റെ വിശ്വാസം വലുതാണ്, ഈ വിശ്വാസം മൂലം ഈ സൗഖ്യം പ്രാപിച്ചിരിക്കുന്നു. ഇത് വിശ്വാസത്തിൻ്റെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു വശമാണ്. ഇനി രണ്ടാമത്തെയാണ്, നിങ്ങൾ വിശ്വാസം ദുർബലമായതിൻ്റെ പേരിൽ ആ സ്ഥലത്ത് വിശ്വാസമില്ല, വിശ്വാസരാഹിത്യത്തെ കർത്താവ് കുറ്റപ്പെടുത്തും. വിശ്വാസരാഹിത്യത്തെ കർത്താവ് കുറ്റപ്പെടുത്തുന്നു. ജീവിക്കുന്ന വിശ്വാസമുണ്ട്, മരിച്ച വിശ്വാസമുണ്ട്. ഈശോ മിശിഹായിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ പ്രാർത്ഥിക്കാം. ഈശോ ശിമയോൻ പത്രോസിനോട് പറയുന്നുണ്ട്, എൻ്റെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈശോ തൻ്റെ പരസ്യ ജീവിതകാലത്ത് വിശ്വാസത്തെ പ്രകീർത്തിക്കുന്നുണ്ട്. നിന്റെ വിശ്വാസം വലുതാണ്, ഇതുപോലുള്ളൊരു വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ഇത് ഒരു പോസിറ്റീവായിട്ടുള്ള അടയാളമാണ്. ഈശോ വിശ്വാസത്തെ അഭിനന്ദിക്കുന്നതിൻ്റെ അടയാളം, നിന്റെ വിശ്വാസം വലുതാണ്, ഇതുപോലൊരു വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല, അല്ലെങ്കിൽ ഈ വിശ്വാസം നിന്നെ രക്ഷിച്ചു, ഈ വിശ്വാസം മൂലം ഈ സൗഖ്യം പ്രാപിച്ചിരിക്കുന്നു. ഇത് വിശ്വാസത്തിൻ്റെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു വശമാണ്. ഇനി രണ്ടാമത്തെയാണ്, നിങ്ങൾ വിശ്വാസം ദുർബലമായതിൻ്റെ പേരിൽ ആ സ്ഥലത്ത് വിശ്വാസമില്ല, വിശ്വാസരാഹിത്യത്തെ കർത്താവ് കുറ്റപ്പെടുത്തും. വിശ്വാസരാഹിത്യത്തെ കർത്താവ് കുറ്റപ്പെടുത്തുന്നു. ജീവിക്കുന്ന വിശ്വാസമുണ്ട്, മരിച്ച വിശ്വാസമുണ്ട്. പ്രിയപ്പെട്ടവരെ, അത് നമ്മൾ വചനത്തിലൂടെ ധ്യാനിക്കുമ്പോൾ ജീവിക്കുന്ന വിശ്വാസത്തിൻ്റെ അടയാളമാണ് അങ്ങൊരു വാക്കരുളി ചെയ്താൽ മതി, എൻ്റെ ഭൃത്യൻ സുഖപ്പെടും. അത്ര ഫെയ്ത്താണ് ഈശോയുടെ, അത്രമാത്രം ആഴമായിട്ട് ഈശോയിൽ വിശ്വസിക്കുന്നതിൻ്റെ അടയാളമാണ് ജീവിക്കുന്നത്. ദൈവത്തിൽ കണ്ണും പൂട്ടി വിശ്വസിക്കുന്നത്, പരിശുദ്ധ അമ്മയുടെ ആ മനോഭാവത്തിൽ കണ്ണും പൂട്ടി ദൈവത്തെ വിശ്വസിക്കുന്നതിൻ്റെ അടയാളമാണ് ജീവിക്കുന്ന വിശ്വാസം. അല്ലെങ്കിൽ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ ഒന്ന് തൊട്ടാൽ മതി, ഉള്ളിൽ വിചാരിക്കുകയാണ്, വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ ഒന്ന് തൊട്ടാൽ മതി, ജീവിക്കുന്ന വിശ്വാസത്തിൻ്റെ അടയാളമാണ്. അല്ല തളവാത രോഗി കിടക്കയും എടുത്തുകൊണ്ട് നടക്കുന്നത് വിശ്വാസത്തിൻ്റെ പുറങ്കുപ്പായി വലിച്ചെറിഞ്ഞ് ഈ ദൂരെ ഓടി കർത്താവിൻ്റെ അടുക്കിലേക്ക് വരുന്നത് ജീവിക്കുന്ന വിശ്വാസത്തിന്റെ അടയാളം. ഈ ഒരു വിശ്വാസം നമ്മുടെ സമൂഹത്തിൽ വളരുമ്പോൾ സഭയ്ക്ക് വലിയൊരു ആത്മീയ ശക്തിയുണ്ട്, കുടുംബത്തിനൊരു ആത്മീയ ഉണർവുണ്ട്, ദേശത്തിനൊരു ആത്മീയ ഉണർവുണ്ട്. അതുകൊണ്ട് ജീവിക്കുന്ന വിശ്വാസം, ദൈവത്തിന് ഇടപെടാൻ പറ്റും, ദൈവത്തിന് പ്രവർത്തിക്കാൻ പറ്റും. പ്രാർത്ഥിച്ചാൽ മതി, ഒറ്റ പ്രാർത്ഥന ദൈവം പ്രവർത്തിക്കും. അല്ലെങ്കിൽ ശക്തമായിട്ട് കണ്ണും പൂട്ടി വിശ്വസിച്ച് അങ്ങ് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം പ്രവർത്തിക്കും. അങ്ങനെയുള്ള വിശ്വാസങ്ങൾക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. ദൈവാനുഭവം ഓരോ ദിവസവും വർദ്ധിക്കും, ദൈവിക ഇടപെടലുകൾ വ്യക്തമായിട്ട് വെളിപ്പെടുത്തി കൊടുക്കും. അതുകൊണ്ട് ജീവിക്കുന്ന വിശ്വാസം, ജീവിക്കുന്ന വിശ്വാസത്തിലേക്ക് ഉള്ളിലെ വിശ്വാസത്തിന്റെ ആഴത്തിനനുസരിച്ച് ജീവിക്കുന്ന വിശ്വാസമായിട്ട് മാറാൻ കഴിയണം. രണ്ടാമത്, നമ്മൾ ഈ ജായ്റോസിന്റെ വീട്ടിലേക്ക് ചെന്ന് കഴിയുമ്പോൾ അവിടെയുള്ള ആളുകളുടെ ഒരു വിശ്വാസമുണ്ട്.
ആ ആളുകളുടെ പ്രത്യേകത, അവർ പറയും കുട്ടി മരിച്ചു കഴിഞ്ഞ് പണ്ടേ തന്നെ അവർ വിലപിക്കുകയും നെടുവീർപ്പെടുകയും ചെയ്യണം. ആ സമയത്ത് ഈശോ പറഞ്ഞു, കുട്ടി മരിച്ചിട്ടില്ല, ഉറങ്ങുകയാണ്. ഉടനെ തന്നെ പരിഹസിക്കുകയാണ്. ഈശോയ്ക്കൊന്നും പ്രവർത്തിക്കാൻ, മരിച്ച ഇനി എന്തിന് ഇനി പ്രാർത്ഥിച്ചിട്ട് കാര്യം, ഇനി എന്തിന് പള്ളി പോയിട്ട് കാര്യം? അത് പരിഹസിക്കുന്നൊരു വിശ്വാസം തന്നെയാണ്. അല്ലെങ്കിൽ ഈ മർത്തായുടെ വിശ്വാസം, സഹോദരൻ മരിച്ചു, ദുർഗന്ധമായിരിക്കുന്നു, ഈശോയാണ് ആ കല്ലറയുടെ അടുക്കൽ നിന്ന് പറയുന്നത്. അപ്പൊ പറയണം, അവൻ മരിച്ചിട്ട് 4 ദിവസമായി, ഇനി വിളിച്ചിട്ട് കാര്യമൊന്നുമില്ല, ദുർഗന്ധമായിരിക്കും. ഉള്ളിലെ വിശ്വാസം ക്ഷയിച്ചതിന്റെ അടയാളമാണ് ഈ സംസാരം തന്നെ. പ്രിയപ്പെട്ടവരെ, അത് ഈ വിശ്വാസം ക്ഷയിക്കുന്ന, ഇനി ദൈവത്തിനൊന്നും പ്രവർത്തിക്കാൻ പറ്റില്ല എന്നുള്ള മനോഭാവം നമുക്ക് ആത്മശോധന. ദൈവത്തെ കൂടാതെ സ്വന്തം കഴിവുകൊണ്ട് നമ്മുടെ പ്രതിസന്ധികളെ പരിഹരിക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കുന്നത് മരിച്ച വിശ്വാസത്തിന്റെ അടയാളമാണ്. സ്വന്തം കഴിവുകൊണ്ട് പ്രതിസന്ധികളെ പരിഹരിക്കാൻ പരിശ്രമിക്കുക, സ്വന്തം കഴിവിൽ വിശ്വാസമർപ്പിച്ച് പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ പരിശ്രമിക്കുക. ഒരു ഡൈവേഴ്സ് കേസ് വരുമ്പോൾ, അല്ലെങ്കിൽ ഒരു കുടുംബത്തിൽ അസ്വസ്ഥത ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ ഒരു കോടതി കേസ് വരുമ്പോൾ, അല്ലെങ്കിൽ സമൂഹത്തിലൊരു പ്രശ്നമുണ്ടാകുമ്പോൾ, വ്യക്തി ജീവിതത്തിൽ ഒരു പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ, ഈ ദൈവത്തെ മാറ്റി നിർത്തി സ്വന്തം കഴിവുകൊണ്ട് പരിഹരിക്കാൻ പരിശ്രമിക്കുന്നത് മരിച്ച വിശ്വാസത്തിന്റെ അടയാളമാണ്. പ്രിയപ്പെട്ടവരെ, ജീവിക്കുന്ന വിശ്വാസമുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ദൈവത്തിന്റെ അടുക്കിലേക്ക്, ദൈവത്തിന് പൂർണ്ണമായിട്ടങ്ങ് സമർപ്പിച്ചിട്ടുള്ളൊരു പ്രാർത്ഥനയുണ്ട്, വിശ്വാസത്തോടുള്ള പ്രാർത്ഥന, ഈ ഉള്ളിലെ വിശ്വാസം വർദ്ധിച്ചിട്ടുള്ള പ്രാർത്ഥന. ആ പ്രാർത്ഥനയുടെ ഫലമാണ് അവരെയൊക്കെ ദൈവം തൊടുന്നത്. ഉള്ളിലെ വിശ്വാസം വർദ്ധിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. വീണ്ടും അകാരണമായ ദുഃഖത്തിൻ്റെയും നിരാശയുടെയും അടിമയായിത്തീരും ഈ മരിച്ച വിശ്വാസം. അങ്ങനെയുള്ള പ്രത്യേകത അവരെ സംബന്ധിച്ചിടത്തോളം എന്താണ്? ഇനി പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല, ഇനി എല്ലാ വഴികളും അടഞ്ഞു, ഇനി യാതൊരു പ്രതീക്ഷയില്ല, ഇനി ഒരു ജീവിതത്തിൽ നേരെയായില്ല, ഇങ്ങനെ ഒരു ചിന്തിക്കുന്ന മനോഭാവം മരിച്ച വിശ്വാസത്തിൻ്റെയാണ്. ഇനി നേരെയാകത്തില്ല, പ്രശ്നങ്ങൾ മാറിയല്ല. ഈ കടുത്ത നിരാശയുടെ മേഖല, കടുത്ത ദുഃഖത്തിന്റെ മേഖല, ഇത് മരിച്ച വിശ്വാസത്തിന്റെ അടയാളമാണ്. പ്രതിസന്ധികളിൽ ദൈവത്തെ പഴിചാരുക, പരീക്ഷയ്ക്ക് തോറ്റുപോയാൽ, ഒരു കുടുംബജീവിത തകർച്ചയുണ്ടായാൽ, പ്രതികൂലമായിട്ട് സംഭവിച്ചു കഴിഞ്ഞാൽ ദൈവത്തെ നീ പ്രാർത്ഥിച്ചിട്ട് ദൈവം എന്ത് ചെയ്തു, ദൈവമാണ് ഇതിന് കാരണക്കാരൻ, അല്ലെങ്കിൽ ഈ പള്ളി പോയിട്ടൊക്കെ വെറുതെയാണ്, അല്ലെങ്കിൽ ധ്യാനം കൂടുന്നത് വെറുതെയാണ്, ആത്മീയ മേഖലയൊക്കെ വെറുതാണ്, ഇത് തട്ടിപ്പാണ്, ഇങ്ങനെ ഒരു മനോഭാവത്തോടു കൂടി ഇതിനെ കാണുക മരിച്ച വിശ്വാസത്തിന്റെ അടയാളമാണ്. എല്ലാത്തിനും ദൈവത്തിനോട് പരാതി പറയുക, ദൈവത്തെ തള്ളിപ്പറയുന്ന മനോഭാവത്തിലൂടെ കടന്നു പോവുക. വീണ്ടും ഈ കാര്യസാധ്യത്തിന് വേണ്ടി മാത്രം ദൈവത്തെ സമീപിക്കുക. ഒരു കാര്യം നേടാൻ വേണ്ടി മാത്രം, ഒരു പരീക്ഷ വരുമ്പോൾ മാത്രം മതി ദൈവം, അല്ലെങ്കിൽ ഒരു ഒരു കാര്യസാധിക്കും, ഒരു ജോലി കിട്ടാൻ വേണ്ടി മാത്രം മതി ഈശോയോടുള്ള വിശ്വാസം, അല്ലെങ്കിൽ വിദേശത്ത് പോകാൻ മാത്രം മതി, അല്ലെങ്കിൽ ഒരു കടബാധ്യതയുടെ കാലങ്ങളിൽ മാത്രം മതി. അനുകൂലമായ സന്തോഷകരമായ സാഹചര്യത്തിൽ ദൈവകൃപയുള്ള ദൈവാനുഭവത്തിന്റെ സമയത്ത് ദൈവത്തെ, അല്ലെങ്കിൽ അനുഗ്രഹം പ്രാപിക്കേണ്ട എല്ലാ വഴികളിലും നമുക്ക് ദൈവത്തിൻ്റെ വഴികളിലൂടെ നമ്മൾ നടക്കും. എന്നാൽ ഈ പ്രതികൂലമായ സാഹചര്യങ്ങൾ ദൈവത്തെ തള്ളിപ്പറയും. സ്വന്തം കഴിവും നേട്ടവും വർദ്ധിക്കുമ്പോൾ ദൈവത്തെ ആവശ്യമില്ല. ഈ ഒരു മനോഭാവത്തിലൂടെ കടന്നു പോകുന്നത് ഒരു ആത്മീയ തകർച്ച തന്നെയാണ്. നമുക്ക് ആത്മശോധന ചെയ്യാം. എൻ്റെ ഉള്ളിൽ ജീവിക്കുന്ന വിശ്വാസമാണോ അല്ലെങ്കിൽ മരിച്ച വിശ്വാസമാണോ? ജീവിക്കുന്ന വിശ്വാസമുള്ള ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവാനുഭവത്തിൻ്റെ അനേകം അടയാളമുണ്ട്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, എനിക്ക് ആഴമായൊരു വിശ്വാസം നൽകണമേ, ദൈവം കൂടെ ഉണ്ടെന്നുള്ള ഉറച്ച ബോധ്യം നൽകണമേ, പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള ഒരു ആത്മീയ ശക്തി എനിക്ക് നൽകണമേ. ഒരു നിമിഷം നമുക്ക് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് ശക്തമായിട്ട് കർത്താവിനെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്താം. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.